വനത്തിനുള്ളിലെ വേനൽ ചൂടും നീരുറവകൾ വറ്റിയതും മറയൂർ കാന്തല്ലൂർ മേഖലയിൽ കൂടുതൽ വന്യമൃഗങ്ങൾ കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുവാൻ തുടങ്ങി. കാന്തല്ലൂർ കൊളത്തമലയിൽ റിസോർട്ടുകളുടെ സമീപമെത്തിയ കാട്ടാനക്കൂട്ടം മണിക്കൂറുകളാണ് ഇവിടെ തമ്പടിച്ചത്. പ്രദേശത്ത് കാട്ടാന സ്വൈര്യവിഹാരം നടത്തിയിട്ടും വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്.
കടുത്ത വേനൽ മൂലം കാട്ടിലെ നീരുറവകൾ വറ്റിയതിനെ തുടർന്ന് ജനവാസ മേഖലകളിൽ കാട്ടാനക്കൂട്ടം വിഹരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി കാന്തല്ലൂർ കൊളത്തമലയിലെ റിസോർട്ടിന്റെ സമീപത്താണ് മൂന്ന് കാട്ടാനകൾ തമ്പടിച്ചത്. വെട്ടുകാട്, കീഴാന്തൂർ മേഖല കടന്നാണ് കാട്ടാനക്കൂട്ടം ജനവാസ മേഖലകളിൽ എത്തുന്നത്. കീഴാന്തൂരിൽ സൗരോർജ വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം ആറ് കാട്ടാനകൾ വേലി നിർമ്മിക്കാത്ത വഴിയിലൂടെ കീഴാന്തൂർ ഗ്രാമത്തിന്റെ സമീപത്തെ തോട്ടത്തിൽ ഇറങ്ങിയിരുന്നു. അഞ്ച് ദിവസത്തിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം രാത്രി കൊളുത്തമലയിൽ മൂന്ന് കാട്ടാനകൾ എത്തിയത്. കാട്ടാനകൾ കാടുകയറാതെ ജനവാസ മേഖലകളിൽ നിലകൊള്ളുന്ന ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയാണ്. വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ വനംവകുപ്പ് നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും ഫലം കാണുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Marayur.